മാഷാ എന്താ താത്തി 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 അണ്ണാ നന്ദി ഇരിക്ക്, നന്ദി ഇരിക്ക്, ரொம்ப നന്ദി ഇരിക്ക്. എന്താ വെച്ചാലേ ഇവൻ ഉണ്ടായതുകൊണ്ടാണ് ഇനി സൂപ്പർ.
പോയി.
ഉം.
നീ ഉണ്ടായതുകൊണ്ട് അത്ര ന- നല്ലതായത് കിണർ.
ആ.
മാഷാ എത്ര ഹൈറ്റ് നോക്കാണേ കിണർ.
ഉം.
ഏഹ് താഴെ വന്ന് വീഡിയോ എടുക്കാനൊരു ഭാഗ്യം കിട്ടി മാഷാ. ചെ നിറച്ച് ചെടിയാണല്ലേ, ഫുള്ള് വൃത്തിയാക്കണം.
ആ. ആ.
എന്തെങ്കിലും പോ- കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് എടുത്ത് വൃത്തിയാക്കണം ഇൻഷാല്ല. പിന്നെ നാളെ ഒരു ദിവസം കൂടി നിന്നാലും വേണ്ടിയില്ല കേട്ടോ, മുഷ്കിലില്ല, പ്രശ്നമില്ല. മുതലാളിനോട് സൊള്ള കഷ്ണങ്ങളൊക്കെ എടുക്കുക, ഫുള്ള് വൃത്തിയാക്കട്ടാ. ഒക്കെ സെറ്റ് ഇങ്ങനെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. കോറിക്ക് കീഴെ നിന്ന പോലെ അല്ലേ? ഏഹ് കോറി മാഷാല്ല, കോറിൻ്റെ അടിയിൽ പോയിട്ട് നിന്ന പോലെ.
ഉം. നിന്ന
പാരെ പോയി, പാരെ പോയി.
ത- ത- ഏ വെള്ളം കണ്ടില്ല മക്കളെ വരുന്ന മാഷാല്ല, വെള്ളം വരുന്ന കണ്ടില്ല നിങ്ങള്?
അതാ വെള്ളം കണ്ട.
കാണിച്ചു കൊടുക്ക്.
അതാ ഇതാ കാണുന്ന വരുന്ന താഴെ വന്ന് ഇങ്ങോട്ട് നിന്ന് എല്ലാം എല്ലാം ചാടി വരും.
അള്ളാന്റെ ഒരു അനുഗ്രഹമാണിത്. കണ്ടോ, അവിടെയൊക്കെ വെള്ളമാണ്, ഇവിടെയൊക്കെ വെള്ളമാണ്. കണ്ടോ, ഒക്കെ ഇതാണ്ട് വെള്ളം ഇങ്ങനെ വരുന്നേ. റബ്ബിൻ്റെ ഒരു അനുഗ്രഹം. ഏഹ് ഇൻഷാല്ലാ ഒക്കെ അനു എല്ലാ സൈഡിൽ നിന്നും വെള്ളം വരികയാണ് അല്ലേ മാഷാല്ലാ.
ഉം.
ഏഹ് മാഷാല്ലാ കണ്ടോ നിങ്ങള്?
ഇത് കൊടി കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊടി ഇത് നന്നായിട്ട് കൊടി.
ഏഹ് ആ ഇത് കുത്തിക്കണ്ണ, കുത്തിക്കാം, കുത്തിക്കോ കുത്തിക്കോ.
ആ, കുത്തി കൊടി. ആ, കൊടി.
കൊടി എന്ന് പറഞ്ഞാൽ എന്താ മറിയാ തെറിയാതെ.
ഇല്ല ഇല്ല, ഇത് മണ്ണ് പോലത്തെ ഒരു അയന.
ആ ആയാണല്ലേ, ഫുള്ളെടുക്ക്,
അതാ.
ആ,
വൃത്തിയാക്ക് മാഷല്ലാ. അങ്ങനെ തന്നെ മതി. അള്ളാഹുവേ ഇനി തന്നതാണ് റബ്ബേ ഞങ്ങൾക്ക്. കണ്ടാ, ഇതാണ് പണിക്കാർ നല്ല വൃത്തിയാലേ കള്ളത്തരയില്ലേ പണിക്കാർക്ക്.
നല്ല ഇതാ.
ഏഹ് കള്ളത്തരമുള്ള ആ അവിടെയാണ് അവിടെയാണ് എടുക്കണ പണി നല്ല വൃത്തിയിൽ.
നമുക്കെന്തിനാ കള്ളത്തരം? എടുക്കുന്ന പണി കൃത്യമായിട്ട് എടുക്കുക, അത് ആരായാലും. നമുക്ക് പൈസ കൊടുക്കുന്ന പണി മര്യാദയ്ക്ക് എടുക്കുക, അതാണ് പണിക്കാരൻ്റെ ആ.
ആ എന്നാ അതാണ് പണിക്കാരെന്ന് പറഞ്ഞാല്. അതാണ് പ്രകാശനന്റെ പണിക്കാരെന്ന് പറഞ്ഞാൽ എന്താണ് അറിയാ, ഉള്ള പണി പറ്റിക്കലില്ല, നല്ല വൃ എല്ലാവരും ഇവിടെ ചൊല്ലി നാട്ടിൽ വന്നിട്ട് എല്ലാവരും ചൊല്ലി എന്ത് പണി പറ്റിക്കലില്ല, നല്ല വൃത്തിയിൽ വേണ്ട ഇങ്ങനെ വൃത്തിയിൽ ഞങ്ങളിങ്ങനെ എടുത്ത് ഇങ്ങനെ പോരായിട്ട് സംഭവം നമുക്ക് തോന്നുന്നത് കിട്ടൂലെന്ന്, പക്ഷെ ഇവരിങ്ങനെ എടുക്കൂട്ടത് മാഷാ ആ ഫുള്ള് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട്.
പറ്റിക്കുന്നു. നമ്മൾ പണി പറ്റിക്കില്ല യാരായാലും, വൃത്തിയിൽ പണിയെടുത്തത്.
ഏഹ് ഇനി എന്ത് ചെയ്യുക, നാളെ ഒന്ന് രാവിലെ വേണമെങ്കിൽ വെള്ളം അടിച്ച് ഫുള്ള് വൃത്തിയാക്കണ്ട.
അതാ
അയ്യോ മാഷാ ഞാൻ പോട്ടെ അണ്ണാ.
ഇതോ
ആ അതാ
ഏ
ഒരു കൊടി കേട്ടോ,
ഇതാക്കാം.
ഏ ഒരു വെള്ളം ഉണ്ട് ഇവിടെ,
ഇതോ ഇങ്ങോട്ട് വരുന്നുണ്ട് വെള്ളം. ഇതാ, ഇതങ്ങോട്ട് ഇതാ.
ഇങ്ങോട്ട് അവിടെ വെള്ളം ഉണ്ടല്ലേ
ആ ആ ഇവിടെ വെള്ളമുണ്ട്. ഇതാ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇവിടെ ഉണ്ട് ഇതാ.
മാഷാ അല്ലാ. ഇവിടെ വെള്ളം ഉണ്ടല്ലേ? ആ ആ ആ പെട്ടെന്ന്
ആ, അതാ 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 വരുന്നുണ്ട്. ആ, വരുന്നുണ്ട്.
കല്ലിൻ്റെ അടിയിലെല്ലാം വരും.
ആ.
പെ- ആ പെട്ടെന്ന്
ആ.
കല്ലിൻ്റെ അടിയിൽ.
നിറയണ അതാണല്ലേ വെള്ളം, പെട്ടെന്ന് പെട്ടെന്ന് നിറയുന്നുണ്ട്.
ആ, പട്ടിണി പട്ടിണി
ആ, കണ്ട
ആ
കല്ലിൻ്റെ ഉള്ളിലെല്ലാം വരും.
നല്ല വരുന്നുണ്ട്.
ആ അവിടെ ഉണ്ടോ വെള്ളം വരുന്ന മക്കളതാണ്ടാ, ഒക്കെ വെള്ളം ഉണ്ട്, ഈ ഒഴിച്ചു തരുന്നൊക്കെ വെള്ളമാണ് മാഷാ.
ആ, അതെ. ആ.
ഞാൻ നല്ല തണുപ്പ് വെള്ളമാവൂലേ. ഞാൻ കൈ തൊട്ടാട്ടെ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. മാഷാ.
ആ.
രാവിലെ നോക്കുമ്പോൾ നല്ല തെഞ്ചിട്ടുണ്ടാവും.
നല്ല തെളി വെള്ളമാവൂലേ, വെള്ളം ഫിൽട്ടർ ചെയ്ത് അടി
ആ,
കുടി വെള്ളം ഫിൽറ്റർ വെള്ളം പോലെ ഉണ്ടാവും.
ഫിൽട്ടർ വെള്ളം പോലെ ഉണ്ടാവും. ആ അതേപോലെ ഉണ്ടാവും.
നമ്മൾ രാവിലെ മുക്കുന്നില്ലേ അന്യ രാവിലെ.
രാവിലെ കലയിൽ ഇറങ്ങിയപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന വെള്ളം വൃ- നല്ല വൃത്തി ഉണ്ടായിരുന്നാ?
ആ, നല്ല വൃത്തിയിലുണ്ട്.
നല്ല വൃത്തി ഉണ്ടായിരുന്നില്ല മാഷാ. ആയിക്കോട്ടെ.
നന്നായിട്ടുണ്ട് വെള്ളം.
ഏഹ് നല്ല നല്ല തന്നെയാവും, കാരണം പാറക്കുള്ളിലല്ലേ വെള്ളം.
ആ, പാറുള്ള.
പാറക്കുള്ളിലെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വെള്ളമല്ലേ.
ആ.
ഞാൻ പോട്ടെ അണ്ണ, മേലെ പോട്ടെ ഇൻഷാ.
ആ.
ആ, അതാ അതിൻ്റെ മുളയ്ക്ക് പറഞ്ഞു. അതാ അതാ.
ഇതാ കണ്ടോ?
അവിടെ വെള്ളം ഉണ്ടല്ലേ, അവിടെ നിന്ന് കുത്തി കൊടുക്ക്, അത് കുത്തി കൊടുക്ക് തെറ്റ് ഇത്.
ആ ആ, അത് കുത്തി കുത്ത വരില്ല, നിന്നു പോകും, നിന്നു പോകും, കുത്തിയാൽ നിൽക്കും.
ഏ
അതിങ്ങനെ മെല്ലനെ വന്നുകൊണ്ടിരിക്കും.
അല്ല, ഇതിൻ്റെ മേലെ ഈ കച്ചറൊക്കെ ഒഴിവാക്കൂല?
ആ, അതെല്ലാം ഒഴിവാക്കും.
ഏഹ് കച്ചറൊക്കെ ഒഴിവാക്കും.
ആ,
ജസ്റ്റ് ഒന്ന് കുത്തിക്ക, ജസ്റ്റ് ഒന്ന് കുത്തിക്ക.
അത് ഫുള്ള് ഒഴിവാക്കുക കാക്കാ.
ഏ
അത് ഫുള്ള് ഒഴിവാക്കുക. ഇത് കിട്ടില്ല വൃത്തിയാ. ഇത് മണ്ണ.
കുത്തി കുത്തി കുത്തി. ആ മണ്ണ് അങ്ങോട്ട് പോട്ടെ പോട്ടെ, ആ പാറ അങ്ങോട്ട് കാണട്ടെ. അതിൻ്റെ മേലെ ആ പാളിതാ, ആ പാളി ഇങ്ങോട്ട് എടുത്ത് ഒഴിവാക്ക്.
ആ, അതാണ്.
ആ അത് അങ്ങോട്ട് കുത്തി ഫുള്ളങ്ങോട്ട് വൃത്തിയാക്കിയിട്ടേ അങ്ങോട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കാം മാഷല്ലാ. ഏഹ് അതൊക്കെ വൃത്തിയാക്കി എടുത്താലെന്താ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങും ഇതിൽ, പ്രശ്നമില്ല.
ഉം.
എന്നെ കൊണ്ട് ബേജാറില്ല. എൻ്റെ സ്വന്തം എൻ്റെ കാലിന് മുട്ടിന് പ്രശ്നം ഉണ്ടായിട്ടാ, അല്ലെ ഇറങ്ങിപ്പോരും. ഏഹ് കൈ കയറുമ്പോൾ തന്നെ ഇറങ്ങും.
അതെല്ലാം ഒന്ന്.
ഫുള്ള് വൃത്തിയാക്കി ആ കഷ്ണങ്ങളും ആ കച്ചറി മണ്ണും കംപ്ലീറ്റ് ആ വൃത്തിയാക്കി ഞാൻ ഒന്നും കൂടി
ആ, ഇല്ല ഇല്ല, എല്ലാം ഫുള്ള് വൃത്തി, കംപ്ലീറ്റ് വൃത്തിയാക്കും.
എല്ലാം
ഇറങ്ങിക്കൊണ്ട് ഇൻഷാ
ആ,
വൃത്തിയായിട്ട് കംപ്ലൈൻറ്റ് എല്ലാം.
അല്ലാ. നിങ്ങളിവിടെ ഉണ്ട്, ഞാൻ എന്തിനു ടെൻഷൻ അടിക്കണേ? ആ ഒന്നും പേടിക്കാൻ.
നീ ഒരു ടെൻഷൻ അടിക്കണ്ട.
പൈസ എന്തായാലും ഒരു പ്രാവശ്യം ചിലവാക്കുള്ളൂ. ഇനി ഇതിൽ പൈസ ചിലവാക്കേണ്ടി വരില്ലല്ലോ.
ആ, ഇനി എന്തിനാ ചെലവാക്കുന്നത്?
ഏ ആ
ഒരു പ്രാവശ്യം പൈസ ചെലവാക്കുന്നുള്ളൂ.
ഒ- ഒരു പ്രാവശ്യം നല്ല ചിലവാക്കുക.
ഇത് നിങ്ങള് അത് നിങ്ങളിങ്ങ് മോണ് മോണോട്ട് കുറേ കാലം നിൽക്കും ഈ കിണർ.
അതാ കുറേ മക്കളെ മക്കൾക്ക് കുറേ കാലം ഈ കിണർ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
കുറേ കാലം ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ വേണ്ടിയത്. ഓക്കെ ഇൻഷാ അല്ലാ. ഞാൻ പോട്ടെ.
ആ ആ.
ഓക്കെ.